എൺപത്തിയഞ്ച് ദശാംശം എട്ട് ഒന്ന് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന കാഞ്ഞിരപ്പള്ളി മണിമല കുളത്തൂർമൂഴി കർഷക സൗഹൃദ ലിങ്ക് റോഡിന്റെ നിർമ്മാണ ചുമതല കേരള റോഡ് ഫണ്ട് ബോർഡിനാണ്. കാഞ്ഞിരപ്പള്ളി മുതൽ മണ്ണനാനി വരെയുള്ള ആറ് ദശാംശം എട്ട് ആറ് രണ്ട് കിലോമീറ്റർ ഭാഗവും മണിമല മുതൽ കുളത്തൂർമൂഴി വരെയുള്ള പതിനൊന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ ഭാഗവും ചേർന്നുള്ള പതിനെട്ട് ദശാംശം മൂന്ന് ആറ് രണ്ട് കിലോമീറ്ററാണ് നവീകരിക്കുന്നത്. പ്രസ്തുത ഭാഗത്തിന് മധ്യത്തിലായി വരുന്ന മണ്ണനാനി മുതൽ മണിമല വരെയുള്ള ഭാഗം പുനലൂർ മൂവാറ്റുപുഴ റോഡിന്റെ ഭാഗമായി നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. നിർമ്മാണത്തിന്റെ ഭാഗമായി നിലവിലെ റോഡിന്റെ വീതി എട്ട് മീറ്റർ എന്നത് പത്ത് മീറ്ററാക്കി വർദ്ധിപ്പിക്കും. ഇതിനാവശ്യമായ സ്ഥലമേറ്റെടുക്കൽ നടപടികൾ സങ്കീർണമാക്കാതെ സൗജന്യമായി ഭൂമി വിട്ടുതരുവാൻ വസ്തു ഉടമകൾ തയ്യാറായത് പദ്ധതി വേഗം ആരംഭിക്കുവാൻ സഹായകരമായി. നിലവിലെ റോഡിന്റെ സെൻട്രൽ ലൈൻ നിലനിർത്തി പരമാവധി വളവുകൾ നിവർത്തി ആധുനിക നിലവാരത്തിലാണ് നിർമ്മാണം. രണ്ട് വശങ്ങളിലും footpath, water authority, K S E B, telephones എന്നിവയുടെ യൂട്ടിലിറ്റി സൗകര്യവും മറ്റ് ആധുനിക റോഡ് സുരക്ഷാ സാമഗ്രികളും പദ്ധതിയിൽ ഉൾപ്പെടുത്തും. പദ്ധതിയുടെ ആരംഭത്തിൽ ട്രാഫിക് സാന്ദ്രത പഠനം നടത്തിയതിൽ നിന്ന് ഇപ്പോൾ മാറ്റം വന്നതുകൂടി പരിഗണിച്ച് നാറ്റ്പാക് വീണ്ടും പഠന റിപ്പോർട്ട് തയ്യാറാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ ഡിസൈൻ തയ്യാറാക്കിയിരിക്കുന്നത്.
Thiraviyam college of nursing, Periyakulam, Theni. രണ്ടായിരത്തി ഒൻപത് മുതൽ നഴ്സിംഗ് കോളേജിംഗ് രംഗത്ത് തമിഴ്നാട്ടിലെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തിവരുന്ന തിരവിയം കോളേജിന്റെ പതിനാറാമത് ബാച്ച് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും നല്ല പഠനം, പ്രഗത്ഭരായ അധ്യാപകരുടെ മേൽനോട്ടം, പ്രകൃതി രമണീയമായ പഠന അന്തരീക്ഷം, മികച്ച ഹോസ്റ്റൽ സൗകര്യവും ഭക്ഷണവും, ഇതോടൊപ്പം നൂറ് ശതമാനം ജോലിയും വാഗ്ദാനം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ B S C nursing, physiotherapy, B S C radiography തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയേഴ് എൺപത്തിയെട്ട് എൺപത്തിയെട്ട് തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കൂ. Thiraviyam nursing college, Periyakulam, Theni.